Hi, good morning. ശരിക്കും വെളിച്ചം വീണിട്ടില്ല, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ.
ഇപ്പോൾ സമയം
സമയം ഏതാണ്ടൊരു 5:45 5:30 എണീറ്റ് കുറച്ച് എക്സർസൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇനി നമുക്ക് പത്രം എടുക്കാൻ പോകാം. പത്രത്തിലെ ന്യൂസൊക്കെ എന്തൊക്കെയാണെന്നറിയണം. രാവിലെ ഒന്ന് ഓടിച്ചൊക്കെ ഒന്ന് നോക്കും കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഒന്ന് വായിക്കുന്നത്.
പത്രമെടുത്തു.
എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ചോദിക്കുന്നില്ല. കാരണം നമ്മൾ വയനാട് സംഭവിച്ച ദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞും കേട്ടും ഒക്കെ ഇരിക്കുകയാണല്ലോ. എല്ലാവരും വളരെ ദുഃഖത്തിലാണെന്നറിയാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. പ്രാർത്ഥിക്കാം നമുക്ക്. അപ്പോൾ അതേ രാവിലെ അടുക്കളയിൽ നിന്ന് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പുട്ടും കടലയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ കാപ്പിയും കടിയെല്ലാം റെഡിയായിട്ടുണ്ടായിരുന്നു. കാപ്പുടിയെല്ലാം കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ഉച്ചക്ക് കറി വയ്ക്കാനായിട്ട് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മത്തി തേങ്ങ അരച്ച് കറിയാക്കി എടുത്തു. ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മത്തി എടുത്ത് ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. മുട്ടയുള്ള മത്തിയായിരുന്നു. അപ്പോൾ മുട്ടയും കൂടെ ഞാൻ ആ മത്തിയുടെ കൂടെ ഇട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ കറിയുടെ ബാലൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നും വെച്ചില്ല. അങ്ങനെ ഈ കറികളെല്ലാം കൂട്ടിയിട്ട് ഊണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തിങ്കളാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇരുമ്പ് ചീനച്ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മുനിത് ചേർത്തല ഹൈപ്പർ മഞ്ഞൾ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ഞാനിത് വാങ്ങിപ്പിച്ചത്. നമ്മൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ ഒരു അപ്പച്ചട്ടി ഉണ്ടായിരുന്നു. ഒന്നല്ല, ഒരു 3-4 ഇപ്പോൾ കഴിഞ്ഞു. ഒരെണ്ണം വാങ്ങിക്കും, അതിൻ്റെ കോട്ടിങ്ങെല്ലാം പോവും, പിന്നെ അടുത്തത് വാങ്ങിക്കും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇനി അതിന് വേണ്ട, നോൺ സ്റ്റിക്ക് ഉപയോഗിക്കേണ്ട എന്ന് തീരുമാനിച്ച് അതുകൊണ്ടാണ് നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വാങ്ങിച്ചത്. അപ്പോൾ അത് മയക്കി എടുക്കുന്നതൊന്ന് കാണിക്കണേ. അപ്പോൾ ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ട് നന്നായിട്ട് തേച്ച് കഴുകിയെടുത്തു. അതിന് ശേഷം ദേ അടുപ്പ് വെച്ചിട്ട് അല്പം എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ സവോള കൊത്തിയരിഞ്ഞ് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. വഴറ്റിയിട്ട് മൊരിച്ചെടുക്കണം. ഈ ഒരു സ്റ്റേജിൽ ആക്കിയിട്ട് നമ്മളത് മാറ്റിയിട്ട് വീണ്ടും നമ്മളതൊന്നുകൂടെ തേച്ച് കഴുകണം. അപ്പോൾ ഈ ഒരു മെത്തേഡ് അല്ലെന്നുണ്ടെങ്കിൽ 3 ദിവസം കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കഞ്ഞിവെള്ളം നിറയെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കണം. അടപ്പേ വെച്ച് തിളപ്പിച്ച് നന്നായിട്ട് തിളപ്പിക്കണം. തിളച്ചതിന് ശേഷം എടുത്തിട്ട് ഈ ഒരു മെത്തേഡിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. സവോള വഴറ്റിയിട്ട് അതിന് ശേഷം ഇതുപോലെ തേച്ച് കഴുകിയെടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിക്കുമ്പോൾ അകവും പുറമൊക്കെ നന്നായിട്ട് പുരട്ടണം. എണ്ണ നന്നായിട്ട് പുരട്ടി വെക്കണം.
അത് മാത്രമല്ല, നമ്മൾ എപ്പോൾ യൂസ് ചെയ്താലും യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ചീനച്ചട്ടിയിൽ എണ്ണ പുരട്ടിയേ വെക്കാവുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് തുരുമ്പ് കയറി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണിത്. അറിയാത്ത ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് കരുതി കാണിച്ചതാണിത്. അപ്പോൾ ഞാനിങ്ങനെയാണ് ചീനച്ചട്ടി മയക്കിയെടുത്തത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും. മെഴുക്ക് പുരട്ടി ആദ്യം ഉണ്ടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് എണ്ണ ഒരുപാട് പിടിച്ച് പെട്ടെന്നത് മയങ്ങിക്കിട്ടും. അപ്പോൾ ദേ കണ്ട, നന്നായിട്ട് തേച്ച് കഴുകിയൊക്കെ എടുത്തപ്പോൾ കണ്ട തുരുമ്പെല്ലാം എല്ലാം പോയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് എണ്ണ ഒഴിച്ച് അകവും പുറമൊക്കെ എണ്ണ പുരട്ടി വെക്കാൻ പോവുകയാണ്. എണ്ണ പുരട്ടി വെച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കിതൊന്ന് തേച്ച് കഴുകിയെടുത്തിട്ട് ഉടനെ തന്നെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. കണ്ട, ഇങ്ങനെയാണ് നമ്മുടെ ചീനച്ചട്ടി റെഡിയാക്കി എടുത്തത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ചായയൊക്കെ ഇട്ട് കുടിച്ചു. ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ പുറത്ത് മഴ പെയ്ത് കാരണം ഇന്ന് പുറത്ത് ക്ലീനിങ്ങൊക്കെ പിന്നീടേ ചെയ്യുന്നുള്ളൂ, മഴയൊക്കെ മാറിയിട്ടേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അകത്ത് കുറച്ച് മാറാലടിക്കാനും അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റെയറിൻ്റെ ഭാഗത്ത് കുറച്ച് മാറാലയുണ്ട്, പിന്നെ ആ മുകളിൽ റൂമിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്, തൂത്ത് തുടച്ചൊക്കെ എടുക്കണം. അപ്പോൾ എനിക്ക് ഈ പൊടിയുടെ അലർജിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മാസ്കൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യം ഞാൻ ഷാള് കൊണ്ട് മൂക്ക് കെട്ടി നോക്കി, രക്ഷയില്ല. പിന്നെ മാസ്ക് എടുത്തിട്ട് വന്ന് വെച്ച് അങ്ങനെ അത് മാറാല തൂക്കുകയാണ്. ചില ആളുകൾ പറഞ്ഞു കേൾക്കാം, ഈ ആണുങ്ങൾ മാറാല അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പിടിക്കുകയില്ല. നമ്മളൊക്കെ സൗകര്യം നമുക്ക് എങ്ങനെയാണോ അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. ഇന്നിപ്പം ചേട്ടായി മോനും ഇപ്പം ഇവിടെ ചെയ്യാനായിട്ട് അവർക്ക് അസൗകര്യം ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ ചെയ്യാമെന്ന് വെച്ചത്. അതൊക്കെ പണ്ടുള്ളവരങ്ങനെ പറയുന്നതല്ലേ, അല്ലേ? നമുക്ക് ആർക്കാണോ സൗകര്യപ്പെടുന്നത് നമ്മൾ ചെയ്യുമല്ലേ. എനിക്കത് അത്രമാത്രം ശരിയാണെന്നൊന്നും അറിയില്ല. എന്നാലും ഞാനും ഇതുപോലെ മാറാലയൊക്കെ തൂക്കാറുണ്ട്. അത് പെട്ടെന്ന് പിടിക്കുമോ, പെണ്ണുങ്ങൾ ഇത് അടിച്ചു വാരിയ പെട്ടെന്ന് പിടിക്കുമെന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എത്രമാത്രം അതിൽ ശരിയുണ്ടെന്ന് നമുക്കറിയില്ല. പുറത്തിനി അടിച്ചു വാരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കരിയിലൊക്കെ ഒത്തിരി വീണ് കിടപ്പുണ്ട്. മഴയത്ത് നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി കരിയിലൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മഴ പൂർണ്ണമായിട്ടും അങ്ങോട്ട് മാറിയിട്ടില്ല, ഇപ്പോഴും ചെറുതായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിറ്റൗട്ടിൻ്റെ ഭാഗത്തെങ്കിലും അടിച്ചു വാരി ഒന്ന് തുടച്ച് ഇനി വിളക്ക് വയ്ക്കാനൊക്കെ സമയമായി വരുന്നുണ്ട്. അപ്പോൾ ഇനിയൊന്ന് ഫ്രഷ് ആകണം. അതിനുശേഷം വിളക്ക് വയ്ക്കണം, നാമം ചെല്ലണം. പിന്നെ ഇന്ന് രാത്രിയിലത്തേക്ക് കഴിക്കാനായിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. ചപ്പാത്തിയും കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ കൂട്ടുകാരെ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ അടുത്ത ദിവസം തന്നെ കാണാവേ. Tata, bye bye, see you.